അതെ, തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് മാറ്റി നിർത്താം. തൽക്കാലത്തേക്ക് മാത്രമാണ് കേട്ടോ. കാരണം നമ്മുടെ reporter TV ചാനലിലെ മുൻ റിപ്പോർട്ടർ അഞ്ജനയുടെ ആളെ വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്, ഒരു വീഡിയോ ക്ലിപ്പ്. ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
എന്റെ ഫേസ്ബുക്കിൽ ഒരു ഇഷ്യൂ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അഡ്രസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിർത്തി എന്റെ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാം എന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെ കുറച്ച് ദിവസമായിട്ട് അതിന് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനുള്ളത്. കാരണം ഞാൻ കുറച്ച് ദിവസമായി മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ട്, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായി. ഈ വിഷയം കാരണം ഉറക്കവും ഭക്ഷണവും ഒക്കെ തോന്നിയ പോലെ ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്നെ അഫക്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഈ സംഭവം തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ഫോൺ കോളുകൾ, അവരോടൊക്കെ പറയുന്ന മറുപടി, മെസ്സേജുകൾ, ചില കമന്റുകൾ, അതൊക്കെ എന്നെ വല്ലാതെ അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പേര് ആദ്യം തൊട്ടേ പറയാതിരുന്നത് ആ വ്യക്തിയെ കുറിച്ച് ഓർത്തിട്ടല്ല, ആ കുടുംബത്തെ കുറിച്ച് ഓർത്തിട്ടാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള മാനുഷിക പരിഗണനയൊന്നും ഇവനെ പോലെയുള്ളവരെ അർഹിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പേരിനി പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. അയാളെ പോലുള്ളവർ സമൂഹത്തിൽ അറിയണം, സമൂഹം അറിയണം അവനൊക്കെ ആരാണെന്ന്. അല്ലെങ്കിൽ ഇത് തന്നെ ഇനി തുടരും. കാരണം എന്നോട് ചെയ്ത പോലെ ഇനി അവിടെ ജോലി ചെയ്യുന്നവരോടെന്നല്ല, ആരോടും ചെയ്യാൻ പാടില്ല. എനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നു, ചേട്ടനെ പോലെ ആയിരുന്നു എന്നൊക്കെ പറയാം. കാരണം ഞാൻ ജോലി സംബന്ധമായ സംശയങ്ങളും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ സ്ഥിരമായി വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാനും ഈ ന്യൂസ് ഡെസ്കിൽ ഒരു വർഷത്തോളം ജോലി ചെയ്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു, ചേട്ടനെ പോലെയായിരുന്നു, എന്റെ അതേ ജില്ലയിലുള്ള വ്യക്തിയാണ്. അപ്പൊ അങ്ങനൊരു സ്നേഹവും ഒരു സഹോദരനോട് ഉള്ള പോലെ ഒരു കരുതലും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇതിങ്ങനെ വഴിമാറി പോകുന്നത് ഞാൻ പതുക്കെയാണ് മനസ്സിലാക്കിയത്. മനസ്സിലാക്കിയപ്പോ തൊട്ടൊരു ഗ്യാപ്പ് ഇട്ട് തുടങ്ങിയായിരുന്നു. പക്ഷെ പിന്നീട് അത് നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴാണ് അതിങ്ങനെ ഒരു മോശം അവസ്ഥയിലേക്ക് എത്തിയത്. ഈ പ്രശ്നം എനിക്ക് അന്നാരോടും തുറന്നു പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ലായിരുന്നു, അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഒഴിച്ച്. ആ സമയത്ത് മുഴുവൻ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എനിക്കിപ്പോഴും അറിയില്ല ഞാൻ എങ്ങനെയാണെന്നൊക്കെ ജോലി ചെയ്തത് എന്നുള്ളത്. പിന്നെ കൈക്കൊരു പരിക്ക് പറ്റി, പിന്നെ ശ്രദ്ധ കയ്യിലേക്കായി. പക്ഷെ ഇപ്പോഴും എനിക്കൊരു ഷോക്കാണുള്ളത്. കാരണം ആ വ്യക്തിയിൽ നിന്നും ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു സ്ട്രേഞ്ചർ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇത്രയും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവില്ലായിരുന്നു. ഇതൊക്കെ ആ സ്ഥാപനത്തിൽ പറഞ്ഞ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയാനായി ശ്രമിച്ചതുമാണ്. ശ്രമിച്ചപ്പോൾ തന്നെ അവിടെ നിന്നും എന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശമാണ് ഉണ്ടായത്. അപ്പൊ ഞാൻ നിന്നില്ല. പിന്നെ ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ സ്ഥാപനത്തിൽ നിന്ന് ഉപദ്രവിച്ചു തുടങ്ങിയപ്പോഴേക്കുമാണ് ഞാൻ രാജിവെച്ചത്. അപ്പോ ആ വ്യക്തിയുടെ പേര് പറയാം, അത് പറയണം, അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. റിപ്പോർട്ടർ ടിവിയിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്റർ ആയിട്ടുള്ള ക്രിസ്ത്യൻ തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഞാൻ.
അതെ, റിപ്പോർട്ടർ ടിവിയിലെ assistant news editor Christy M Thomas അഞ്ജനയോട് തെറ്റായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ക്രിസ്റ്റിക്ക് അതിനുള്ള ശിക്ഷ കിട്ടിയേ തീരൂ, അതും തെളിവുകളുണ്ടെങ്കിൽ. തന്നോട് അപമര്യാദയായ രീതിയിൽ പെരുമാറിയെന്നും ടോർച്ചർ ചെയ്തെന്നും ഒക്കെയാണ് അഞ്ജന ഈ വീഡിയോ ക്ലിപ്പിലൂടെ പറയുന്നത്.
ഒന്നാമതേ ഇപ്പോൾ രാഹുലുമായി ബന്ധപ്പെട്ട് പീഡനക്കേസും മറ്റും വരുന്നുണ്ട്. ഇപ്പോൾ അഞ്ജന വന്ന് പറയുന്നതിന്റെ കാര്യം ചിലപ്പോൾ അത് രാഹുലും ഇതൊക്കെയായിട്ട് മിക്സ് ആവണ്ടെന്ന് കരുതിയിട്ടും ആയിരിക്കും. എന്തോ വാട്ടവർ, അഞ്ജന ഇപ്പോൾ അയാളുടെ പേര് റിവീൽ ചെയ്തിട്ടുണ്ട്. അഞ്ജന പേര് വെളിപ്പെടുത്തിയതോടുകൂടി അതിനുള്ള മറുപടിയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു വൈറൽ തന്നെയാണ്. അതിനുള്ള മറുപടിയും അതിനുള്ള മറുപടിയും ഒക്കെ ആയിട്ട് എല്ലാം സോഷ്യൽ മീഡിയയിലാണുള്ളത്. കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെയാണല്ലോ താരം. വിത്ത് പ്രൂഫും everything we will get through social media. മനസ്സിലായില്ലല്ലേ? ദാ ഇതൊന്ന് കണ്ടു നോക്കിയേ.
2 മാസത്തിന് ശേഷം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ ചാനലിലെ സ്റ്റാഫായ ക്രിസ്റ്റി എം തോമസിനെതിരെ ഉന്നയിച്ച ആരോപണം പരാതിയായി കണക്കാക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആരോപണ വിധേയനെ സ്ഥാപനത്തിൽ നിന്നും ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താനും അടിയന്തരമായി ആഭ്യന്തര അന്വേഷണം നടത്താനും തീരുമാനിച്ചു. കൂടാതെ ഇക്കാര്യം പോലീസിൽ അറിയിക്കുകയും ചെയ്യും എന്നാണ് ആന്റോ അഗസ്റ്റിൻ ഫേസ്ബുക്ക് വീഡിയോ കണ്ടത് രാവിലെയാണ്. അതായത് അഞ്ജനയുടെ വീഡിയോയുടെ കാര്യമാണ് അരുൺകുമാർ സൂചിപ്പിക്കുന്നത്. 3 മണിക്കൂറിനുള്ളിൽ തീരുമാനം. ആരോപണ വിധേയനായ സ്റ്റാഫ് ക്രിസ്റ്റി എം തോമസിനെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തും. ആഭ്യന്തര അന്വേഷണം നടത്തും. പോലീസ് സ്റ്റേഷനിൽ അറിയിക്കും. CCTV camera ദൃശ്യങ്ങളും മറ്റ് തെളിവുകളും ഉള്ള പക്ഷം നൽകും. സഹപ്രവർത്തകയെ വിശ്വസിച്ച് അന്വേഷണവുമായി സഹകരിക്കും. ന്യായീകരിക്കില്ല. സഹപ്രവർത്തകയെ കുറ്റപ്പെടുത്തില്ല. കേസ് ഒതുക്കില്ല. മറ്റ് ഒഴിവ് കഴിവുകൾ പറയില്ല.
തെറ്റ് കണ്ടെത്തിയാൽ അതിനനുസരിച്ചുള്ള ആക്ഷൻ ഞങ്ങൾ എടുക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. അവിടെ രാഹുലിന്റെ കേസിനൊരു താങ്ങ് താങ്ങിയതാണോ എന്നൊരു ഡൗട്ടില്ലായ്മ ഇല്ല കേട്ടോ. കാര്യം ആ കേസ് ഇപ്പം നീണ്ടു നീണ്ടു പോവുക. അതുപോലെ ഒന്നുകൂടി ആവണ്ട എന്ന് കരുതിയിട്ടുണ്ടാവും അവരും. എല്ലായിടവും എല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ. മൊത്തത്തിലൊരു ശുദ്ധികലശം വേണമെന്നാ തോന്നുന്നേ. രാഹുലിന്റെ കേസ് പോലെ തെളിവുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാകും എന്ന് നമുക്ക് ഇവിടെയും വിശ്വസിക്കാം.